ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ശരിയാ നിയമപ്രകാരം നിരുപാധികമായ മാപ്പാണ്. നിമിഷ കുറ്റക്കാരിയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ആ കുടുംബത്തിനുണ്ടായ എല്ലാ വേദനകളും ഞങ്ങളുടെ വേദനയായി ഞങ്ങൾ പിന്നെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ശരിയാ നിയമപ്രകാരമുള്ള ഈ ഓപ്ഷൻ പിന്നെ സ്വീകരിച്ച് ഞങ്ങൾ അവരോട് നിരുപാധികം മാപ്പ് പറയുകയാണ്. ഞങ്ങൾക്ക് പറ്റിയത് പിന്നെ ഞങ്ങളുടെ സഹോദരിക്ക് പറ്റിയത് തെറ്റാണ്. ഞങ്ങൾ പല ചർച്ചകൾക്കകത്തും ഞങ്ങൾ പറഞ്ഞു, നിമിഷപ്രിയയ്ക്ക് വേണ്ടി, അവർ ജയിലിനകത്തായതുകൊണ്ട് അവർക്ക് ചിലപ്പോൾ നേരിട്ട് പറയാൻ പറ്റാത്തതുകൊണ്ട് നിമിഷപ്രിയയ്ക്ക് വേണ്ടി നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ പിന്നെ യമനിലെ സമൂഹത്തോടും ആ കുടുംബത്തോടും ഗോത്രത്തോടും നിരുപാധികമായ മാപ്പ് പറയുകയാണ്. ഞങ്ങളുടെ സഹോദരിക്ക്, ഒരു ഇന്ത്യൻ സഹോദരിക്ക് നിങ്ങളുടെ നാട്ടിൽ വന്ന് അവർ നടത്തിയ തെറ്റ്, ആ തെറ്റിന് നിങ്ങൾ നിരുപാധികം മാപ്പ് നൽകണം. ഈ ശരിയാ നിയമപ്രകാരമുള്ള പിന്നെ ധനസഹായം സ്വീകരിച്ചുകൊണ്ട് അവരെ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കണമെന്നുള്ള അഭ്യർത്ഥനയാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും മറ്റ് ചർച്ചകളിലേക്ക് ഈ സാഹചര്യത്തിൽ പോകേണ്ടത് പിന്നെ ഈ പ്രവർത്തനങ്ങളെ ദോഷകരമായി ബാധിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. പിന്നെ ആ നിയമ സംവിധാനം കണ്ടെത്തിയ തീരുമാനത്തെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. അതേസമയം ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഇനി ഉള്ള റെമഡി, ഇനിയുള്ള പിന്നെ അവർക്ക് ഉള്ള അവസാനത്തെ റെമഡി അത് പിന്നെ അവൈൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
വളരെ മാന്യമായ നിലപാട്.